ഒരെണ്ണം പോലും മാറ്റി നിർത്തല്ല. ഇപ്പോൾ ചെറുനാരങ്ങയ്ക്ക് ഇപ്പോൾ അലർജിയുള്ള ആൾക്കാർ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ഒരു മാറ്റം നോക്കിക്കേ, കണ്ടില്ലേ? നല്ല ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കാനുണ്ട്. നല്ല തിളക്കവും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമ്മുടെ മുഖമൊക്കെ കാണാനായിട്ട്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. തിളങ്ങാനും മുഖത്തെ പാടുകളൊക്കെ മാറാനും പിന്നെ നല്ല ഒരു സുന്ദരി കുട്ടന്മാരൊക്കെ ആകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വേണം നോക്കാവേ. അപ്പോൾ അതിന് ഞാൻ എടുത്തേക്കണത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തൈരുണ്ട് കേട്ടോ. പിന്നെ ഇതാ റോസ് വാട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങ, പിന്നെ നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടേ? ഗോതമ്പ് പൊടി വേണം, തൈര് വേണം, റോസ് വാട്ടർ വേണം, ചെറുനാരങ്ങയുടെ നീര് വേണം, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. അപ്പോൾ ഒരു 5 കൂട്ടങ്ങൾ സാധനങ്ങളുണ്ടല്ലേ. അപ്പോൾ ഈ 5 കൂട്ടങ്ങൾ വെച്ച് നല്ല അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഞാൻ ടിപ്സ് തുടങ്ങുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നേരം അധികം ആൾക്കാരൊന്നും ആ ഫേസ് പാക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാരൊക്കെ കാണുമല്ലോ വിചാരിച്ചു ഇന്ന് ഇടുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഞാൻ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. ഇന്നാണ് PTA meeting. ഇന്ന് പിള്ളേരുടെ സ്കൂളിൽ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു മുഖം നല്ല തിളക്കം കിട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എനിക്കെന്ന് അബദ്ധം പറ്റണം, കുറേ അങ്ങ് വാരിക്കോരി ഒഴിക്കും. ഇനി ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുന്നുള്ളൂ. കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരമുറി ചെറുനാരങ്ങ വേണം കേട്ടോ. അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരമുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ റോസ് വാട്ടറും കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ റോസ് വാട്ടർ എടുക്കുമ്പോൾ ഇച്ചിരി അങ്ങ് പോയായിരുന്നു. രണ്ട് കൂട്ടുകാരിവിടെ പറയൂ കളയിലേ കളയിലേന്ന്. ഞാൻ അറിയാതെ അങ്ങ് പോയതാണ് കേട്ടോ. അറിഞ്ഞൂടത് കളഞ്ഞൊന്നല്ലേ.
റോസ് വാട്ടറും കൂടി ഒഴിച്ചു. പിന്നെ റോസ് വാട്ടർ മൊത്തം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കാരണം ചില ആളൊക്കെ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ തേക്കും, ഓയിൽ സ്കിൻ ആൾക്കാരൊക്കെ തേക്കും. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ റോസ് വാട്ടർ കുറയ്ക്കുക, തൈര് കൂട്ടുക. ഓയിൽ സ്കിന്നുള്ളവർ റോസ് വാട്ടർ കൂട്ടുക, തൈര് കുറച്ചങ്ങ് ഒഴിച്ചാൽ മതി. അപ്പം നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ആവശ്യമുണ്ട്. പക്ഷേ ഇത് നോക്കിക്കേ, ഞാനിതാ റോസ് വാട്ടർ ഒഴിച്ചു, തൈരൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കും കട്ടയായിട്ടാണ് ഇരിക്കണത്. നമുക്ക് ഇച്ചിരി കൂടെ അങ്ങ് തൈര് വേണേ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി മഞ്ഞളത് വേണ്ട, ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതിയേ. അപ്പം ഞങ്ങൾ മില്ലിൽ പൊടിപ്പിച്ച മഞ്ഞളാണ്. ഇവിടെ മഞ്ഞളുണ്ട്, നമ്മുടെ കുറേ മഞ്ഞൾ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മ ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിന് വലിയ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള മഞ്ഞളാണല്ലോ. ഈ കടകളിൽ കിട്ടിയ മഞ്ഞളൊക്കെ ചിലപ്പം എന്താ പറയുക, നമുക്ക് മുഖത്ത് പിടിക്കണമെന്നില്ല. കാരണം അതിലെന്തെങ്കിലും കളറ് ചേർത്താണോ എന്താ നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ കടയിൽ നിന്ന് സ്വന്തം മഞ്ഞൾ മേടിച്ച് പൊടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മഞ്ഞളില്ലാത്തവർ വിഷമിക്കണം, നമ്മുടെ മില്ലിൽ ഒറിജിനൽ മഞ്ഞളൊക്കെ പൊടിച്ചതൊക്കെ പാക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അവിടെ നിന്ന് മേടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതാ തൈര് ഒഴിച്ചിട്ടും എൻ്റെ പാക്ക് കട്ട തന്നെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി ഒന്ന് റോസ് വാട്ടറൊക്കെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ റോസ് വാട്ടറൊക്കെ ഒഴിച്ച് ഇതാ നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വരണേ, ഒത്തിരി അങ്ങ് വെള്ളം പോലെ ആവരുത്. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ. പിന്നെ നമുക്ക് മുഖത്ത് തേച്ചെടുക്കാം. അപ്പോൾ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നതാണേ. കണ്ടോ, ഒരു കണ്ണ് പോലും ഞാൻ എഴുതിയിട്ടില്ല. നമുക്ക് തേച്ചെടുക്കാം. അപ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളർ കേട്ടോ, ഇതുപോലെ വരണേ. ഒത്തിരി അങ്ങ് മഞ്ഞപ്പൊടി ഒന്നും ഇടണ്ട കേട്ടോ, ലൈറ്റ് മഞ്ഞപ്പൊടി മതിയേ. ലൈറ്റ് മഞ്ഞളും മതി. അപ്പോൾ ഒരു കുഞ്ഞു മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഇപ്പോൾ കുറച്ച് ദിവസമായി പറയുന്ന എല്ലാം തെറ്റി തെറ്റിയാട്ടോ പറയണത്, എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പറയാൻ ഉദ്ദേശിക്കുന്നതല്ല വായിൽ വരുന്നത്. അപ്പോൾ നല്ല അങ്ങ് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്കിൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ അത് എതിലാ എപ്പോഴാന്നൊരു ഓർമ്മയില്ല. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണേ. അപ്പം അതിലെന്ന് വെച്ചാൽ അധികം ആൾക്കാരൊന്നും കണ്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം നമ്മുടെ വീഡിയോസ് ഇച്ചിരിയൊക്കെ കയറി പോകുന്നുണ്ട്, അപ്പം നമ്മുടെ വീഡിയോ ഇപ്പം ഇടുവാണെങ്കിൽ ആൾക്കാരൊക്കെ കണ്ട് പാക്കൊക്കെ അങ്ങ് ഉപയോഗിച്ച് നോക്കിക്കോളുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്നും കൂടി ഈ പാക്ക് ഇടുന്നത്. അത് മാത്രമല്ല, എനിക്ക് പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ തേക്കാറുള്ള നല്ല അടിപൊളി പാക്കാണിത്. അപ്പം മുഖം നല്ല നിറം വയ്ക്കാൻ അടിപൊളി സാധനമാണ്. അപ്പം ഗോതമ്പ് പൊടി എല്ലാവരുടെ വീടുകളിലും ഉള്ള സാധനം തന്നെയല്ലേ.
ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ്. അതാണ് ഒറിജിനൽ ഗോതമ്പ് പൊടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് എടുക്കുന്നത്. പിന്നെ തൈരൊക്കെ നോക്കി നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അളവെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് കോരിയൊന്നും ഒഴിക്കരുതേ, എല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഒഴിച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് 3 മണിയാകുമ്പോൾ വേണം സ്കൂളിൽ പോകാനേ. അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റ പോയില്ല കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് പനി പിടിച്ചു. ഞായറാഴ്ച ഒരു ഐസ്ക്രീം കഴിച്ചതായിരുന്നു. ഐസ്ക്രീം കഴിച്ചതോടെ ആൾ അവശനിലയിലായി. തിങ്കളാഴ്ച തൊട്ട് ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്കൂളല്ലേ എന്നിട്ട് വിട്ടതായിരുന്നേ. പക്ഷെ ഇന്ന് വിടാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് കൊച്ചിന് ഒട്ടും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ആവി പിടിപ്പിച്ചു, മരുന്ന് കൊടുത്തു. പിന്നെ ഒരു തുളസി തൈലമുണ്ട്, നല്ലതാണ്. കഫം ഇളകി വരാൻ നല്ല അടിപൊളി തുളസി തൈലമാണ്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ആ തുളസി തൈലം നെഞ്ചത്ത് പുറത്തൊക്കെ തേച്ച് കൊടുത്തപ്പോഴത്തേക്കും കഫമൊക്കെ ഇങ്ങനെ തടഞ്ഞ് നെഞ്ച് തടഞ്ഞിരിക്കുന്ന കഫമൊക്കെ പെട്ടെന്ന് അങ്ങ് വരുവേ. പിന്നെ അതങ്ങനെ ചെയ്ത് കൊടുത്തു. പിന്നെ ആവി പിടിച്ചായിരുന്നു, മരുന്ന് വെച്ച് ആവി പിടിച്ചായിരുന്നു. ആവി ഇപ്പോഴാണ് പിടിച്ചത്. പിന്നെ ഇച്ചിരി ചൂടോടെ കഞ്ഞി കൊടുത്തു, ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊടുത്തു. അങ്ങനെ എല്ലാം കഴിച്ച് ഇപ്പം ആൾ ഇച്ചിരി അങ്ങ് ഉഷാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേടി ഉണ്ണിക്കുട്ടനെ കളിക്കാൻ വിളിക്കുക, എനിക്ക് പേടിയാണ് ഉണ്ണിക്കുട്ടനെ വിടാനേ. അവനാണെങ്കിൽ ഒരു ജലദോഷം വന്നാൽ ഞങ്ങൾ മാത്രം നാട്ടുകാർ ഓർക്കാത്ത കുഞ്ഞാട്ടോ. ചുമ്മാ കരഞ്ഞോണ്ടിരിക്കും. അവന് ജലദോഷം വരുമ്പം ഇങ്ങനെ ശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം അവന് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് അവന് വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും വിഷമേ. കാരണം അവൻ കിടന്ന് കരയുമ്പോൾ നമുക്കും കൂടെ വിഷമം വരും. പിള്ളേരെന്ന് വെച്ചാൽ അവർ ഇച്ചിരി വലുതായ പിള്ളേരല്ലേ, അപ്പം മരുന്ന് കഴിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, മരുന്നൊക്കെ കഴിച്ചോളും. പക്ഷെ ഉണ്ണിക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. അവന് മരുന്ന് കഴിപ്പിക്കാനും പാടാണ്. പിന്നെ ജലദോഷം വന്നാൽ ഞാൻ പറയില്ല, ഞങ്ങളെ ഉറക്കിക്കില്ല, ചുറ്റുപാടുള്ള വീട്ടുകാരെ ഉറക്കിക്കില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ കരച്ചിലോട് കരച്ചിലായിരിക്കും. പനി വന്നാൽ ആശാന് അത്രയും പ്രശ്നമില്ല, പക്ഷെ ജലദോഷം വരുമ്പോഴാണ് അവന് ഭയങ്കര പ്രശ്നം കേട്ടോ. എനിക്ക് അവന് വരില്ലേന്ന് എനിക്ക് പ്രാർത്ഥനയെ. ഇപ്പം എല്ലായിടത്തും പനിയാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഈ കാലാവസ്ഥ അങ്ങ് മാറുമ്പോഴത്തേക്കും പനിയാന്ന് തോന്നുന്നേ. അതാ ഇനി ഇവർ ഐസ്ക്രീം കഴിച്ച്, എനിക്ക് തോന്നുന്നു ഐസ്ക്രീം കഴിച്ചിട്ട് തന്നെയാണ്. ഐസ്ക്രീം കഴിച്ചപ്പോൾ തന്നെ ഒരു ചുമയൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ ചേട്ടായി മേടിച്ചു കൊടുക്കുവേ. ഇവളുമാരിങ്ങനെ പപ്പ പപ്പ ഒരു ഐസ്ക്രീം മേടിച്ചിരുന്നു പറയുമ്പോഴത്തേക്കും അന്നേരം ചേട്ടായി മേടിച്ചു കൊടുക്കും കേട്ടോ. പക്ഷെ ഞാനാണെങ്കിൽ മേടിച്ചു കൊടുക്കില്ലേ, ഞാനാണെങ്കിലൊന്നും മേടിച്ചൊന്നും കൊടുക്കത്തില്ല. ചേട്ടായി മേടിച്ചു കൊടുക്കും ഐസ്ക്രീമൊക്കെ.
അപ്പം നമ്മുടെ പാക്ക് സംസാരത്തിനിടയിൽ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ടോ, കണ്ടോ, നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കണേ. അപ്പോൾ ചെറുതായിട്ടൊരു ഒരു ഇറിറ്റേഷൻ പോലെ, അതായത് ഇറിറ്റേഷൻ അല്ല, ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നും. അത് നമ്മൾ ചെറുനാരങ്ങയുടെ ഒരു അരമുറി ചെറുനാരങ്ങ ചേർത്തില്ലേ, അതാണ് കേട്ടോ. പക്ഷെ നല്ല റിസൾട്ട് കിട്ടും, നല്ല അടിപൊളി പാക്കാണ്. ആഴ്ചയിൽ ഒരു 3 തവണ ഈ പാക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തെ കറുത്ത പാടൊക്കെ മാറി മുഖം നല്ല തിളക്കം കിട്ടാനും മുഖത്ത് നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ 5 കൂട്ടം തന്നെ വേണം കേട്ടോ. റോസ് വാട്ടർ, ഗോതമ്പ് പൊടി, തൈര്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ എന്നതാ ചെറുനാരങ്ങയുടെ നീര്, ഇത് ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. ഒരെണ്ണം പോലും മാറ്റി നിർത്തല്ല. ഇപ്പോൾ ചെറുനാരങ്ങയ്ക്ക് ഇപ്പോൾ അലർജിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറുനാരങ്ങയ്ക്ക് പകരം തക്കാളിയുടെ നീരെടുത്താലും മതിയേ കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ സ്കിന്നിന് ഏതാ പിടിക്കുന്ന നമുക്കല്ലേ അറിയത്തുള്ളൂ. എനിക്കിപ്പോൾ അതൊന്നും കുഴപ്പമില്ലാത്ത ആൾക്കാരാട്ടോ. എന്തായാലും ഇഷ്ടമാണ് എനിക്ക് തൈരൊക്കെ ചേർത്ത പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ എൻ്റെ ഓയിൽ സ്കിന്നാട്ടോ. ചില ആൾക്ക് ഓയിൽ സ്കിന്നുകാർക്ക് തൈര് പിടിക്കില്ലേ, മുഖത്ത് കുരുക്കളൊക്കെ വരും. അതാ പറഞ്ഞാൽ നമുക്കല്ലേ അറിയുള്ളൂ നമ്മുടെ സ്കിന്ന് എങ്ങനത്തെയാണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പാക്കൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. എനിക്കിപ്പോൾ സമയമൊന്നുമില്ലേ, കയ്യിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന തന്നെ സാധനം തന്നെയാണിത്. അപ്പോൾ ഇതെൻ്റെ മുഖത്ത് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് ഡ്രൈ ആവേ. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ കഴുകി കളയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം വരും. കാരണം എൻ്റെ മുടിയുടെ ഈ സൈഡിലൊന്നും തേച്ച് കൊടുത്തില്ലേ, കാരണം മുടി പൊക്കി കെട്ടിയൊക്കെ മറന്നു പോയായിരുന്നു. അതുകൊണ്ട് ഞാനിതാ കഴുത്തിന്റെ ഈ സൈഡ് മാത്രം തേച്ചിട്ടുണ്ട്. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്ത് മൊത്തം തേക്കുക. ചെവി ഉണ്ടെങ്കിൽ ചെവിയുടെ, ചെവി ഉണ്ടെങ്കിൽ എന്നല്ല, ചെവിയുടെ ഈ സൈഡിലൊക്കെ അത് തേച്ച് കൊടുക്കുക കേട്ടോ. മുടി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് ചെവിയുടെ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുക്കണം. നമ്മളെന്ത് പാക്കാണെങ്കിലും കഴുത്ത്, മുഖം, ചെവി ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആട്ടോ. അല്ലെങ്കിൽ കഴുത്തും മുഖവും മാത്രം വെളുക്കും, ചെവി കറുത്തിരിക്കും. അപ്പം എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പക്ഷെ അങ്ങനെ ചെയ്യണം. നമ്മൾ പാക്കൊക്കെ ചെയ്യുമ്പം ചെവി ഒരു കാരണവശാലും ഒഴിവാക്കരുത് കേട്ടോ. അപ്പം എൻ്റെ കമ്മലിൻ്റെ ഇടയ്ക്കൊക്കെ മഞ്ഞൾ കയറി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഓയിലൊക്കെ ആണെങ്കിൽ ഞാൻ ചെവിയിലിങ്ങനെ മസാജ് പോലെയൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കുവേ. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസ് പാക്കൊക്കെ ഒന്ന് വേഗം തന്നെ തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഒരു കപ്പിൽ വെച്ച് വെള്ളമൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ശരിക്കൊന്നും ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ഇതിവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ നമ്മുടെ മുഖത്ത് ഫേസ് പാക്കൊക്കെ വെച്ചാൽ മതി. ഒത്തിരി നേരമൊന്നും വെക്കണ്ട കേട്ടോ, അത് ചുളിവുകളൊക്കെ വരാൻ സാധ്യത ഉണ്ടാവേ. എന്ത് പാക്കിട്ടാലും ഇതുപോലെ ഒന്ന് മസാജ് പോലെ അങ്ങ് ചെയ്തിട്ട് വേണം നമ്മുടെ മുഖത്തൊന്ന് തുടച്ച് കളയാൻ കേട്ടോ.
ഇനി നമുക്കൊന്ന് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ ഇതാ ശരിക്കും ഒന്നും തുടച്ചിട്ടില്ല കേട്ടോ, കണ്ടോ? അല്ല, കഴുകിയിട്ടില്ല കേട്ടോ, ശരിക്കൊന്നും കഴുകിയിട്ടില്ലേ. അപ്പോൾ ശരിക്കും ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ മുടിയുടെ സൈഡിലൊക്കെ ഇച്ചിരിയൊക്കെ ഉണ്ട്, ആ സാരമില്ല. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ഒരു മാറ്റം നോക്കിക്കേ, കണ്ടില്ലേ? നല്ല നിറം വയ്ക്കാൻ നല്ല അടിപൊളി പാക്കാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ കഴുത്തിൻ്റെ ഇവിടം വരെല്ലാം തേച്ചോളൂ, നോക്കൂ, കണ്ടില്ലേ? അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ തോർത്തും കൊണ്ടൊന്ന് മുഖമൊന്ന് ഒപ്പിയെടുക്കട്ടെ. അപ്പോൾ ഇതാ മുഖമൊക്കെ നല്ല വൃത്തി തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വ്യത്യാസമായിട്ടാണ് കാണുന്നേ, കണ്ടില്ലേ? കവിളിൻ്റെ സൈഡിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങ് ഓയിലായിട്ട് തോന്നില്ല, കാരണം നമ്മൾ തൈര് ചേർത്തുകൊണ്ടേ ഓയിലായിട്ടും തോന്നില്ല കേട്ടോ. കാരണം ഇതിൽ റോസ് വാട്ടർ, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ എന്നാ ഗോതമ്പ് പൊടി എല്ലാം ഇച്ചിരി കൂടുതൽ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത്ര ഓയിലായിട്ടും തോന്നില്ല കേട്ടോ. അപ്പം സ്കിന്നിന് ഇങ്ങനെ കുരുക്കൾ അങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അലർജി അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ തൈര് കുറച്ച് ചേർത്താൽ മതി, റോസ് വാട്ടർ ഇച്ചിരി കൂടുതൽ ചേർത്തോളൂ കേട്ടോ. ഇതൊക്കെ നല്ല വ്യത്യാസമുണ്ട് കണ്ടോ, കഴുത്തിന്റെ ഈ ഭാഗമൊക്കെ നല്ല വ്യത്യാസമുണ്ട്. നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പാക്കിൽ ഒത്തിരി ഒന്നും മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, ഒരു നുള്ളു മഞ്ഞൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയേ, ഒത്തിരി അങ്ങ് മഞ്ഞളായിട്ടൊന്നുമില്ലല്ലോ. അപ്പം ലേശം മഞ്ഞൾ ചേർക്കുമ്പോഴാണ് നമ്മുടെ മുഖം നന്നായിട്ടൊരു നല്ല നിറമൊക്കെ തോന്നിക്കോളേ. ഒത്തിരി മഞ്ഞളാകുമ്പോൾ ഉണ്ടല്ലോ മുഖം ഒരു മഞ്ഞളിച്ച പോലെ ഉണ്ടാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി PTA മീറ്റിങ്ങൊക്കെ കൂടി പിള്ളേരുടെ മാർക്കൊക്കെ കണ്ടിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല ടിപ്സായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.